ശരിക്കും ഞങ്ങളുടെ അമ്മയൊക്കെ ശരിക്കും ഈ ത്രിവേണി അങ്ങനത്തെയൊക്കെ സ്ഥലത്ത് പോയിട്ടാണ് കൂടുതലും മേടിക്കുന്നത്. അപ്പം ഞങ്ങളും നാച്ചുറലി വേറെ ഒരു സ്ഥലത്ത് പോവാതെ അവിടെ തന്നെ പോവുമല്ലോ, വേറെ ഒന്നും ചിന്തിക്കാതെ. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ മിക്കപ്പോഴും ഞാൻ കാണുന്നത് എന്നാന്നറിയോ, അരി ഉഴുന്നിടാനാന്ന് വെച്ചു, അരി കാണും ഉഴുന്ന് കാണുകയില്ല. അപ്പം നാച്ചുറലി നമ്മളൊരു പ്രൈവറ്റ് ബസാറിലേക്ക് കയറും. അവരാണെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് ഒത്തിരി അഡ്വർടൈസ്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ നമ്മളെ അങ്ങ് ആകർഷിക്കുമല്ലയോ, അതെ ആ വിളിച്ച് കയറ്റുവാന്നേ.
അങ്ങോട്ട് വിളിച്ച് കയറ്റുക.
പക്ഷെ എന്നാന്നോ അവിടെ എല്ലാം കിട്ടുക, പക്ഷെ നമ്മുടെ ഈ സർക്കാരിൻ്റെ ഇങ്ങനത്തെ സ്ഥാപനങ്ങളിലൊന്നും ഒന്നും കിട്ടുന്നില്ല. അതെന്നാ അങ്ങനെ?
എവിടെ എവിടെയാണ് പോയത് ആനി? എവിടെയാണ് പോയേ?
ത്രിവേണിയിൽ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം.
ആ, ത്രിവേണിയിലാണ് പോയതല്ലേ? സപ്ലൈകോയിൽ പോയിട്ടുണ്ടോ?
ആ സപ്ലൈകോയിൽ പോയ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്.
ആ, സപ്ലൈകോയിൽ പോയ സാധനം കൃത്യമായിട്ട് കിട്ടും. ത്രിവേണി പോയാൽ എനിക്കറിയില്ല, അവിടെയും കിട്ടേണ്ടതാണ്.
അല്ല ശരിക്കും അതെന്നാ അങ്ങനെ പറ്റുന്ന, അവർക്കൊക്കെ ഒത്തിരി കിട്ടുന്നുണ്ടല്ലോ, അതായത് പ്രൈവറ്റ് ബസാർസിനൊക്കെ.
ഇല്ല, അതിൻ്റെ അകത്ത് അല്ല, അങ്ങനെ വരത്തില്ല. അതിനകത്ത് ഈ ഇപ്പം ഏതെങ്കിലും ഇപ്പം നമുക്കുള്ള സാധനങ്ങൾ കൃത്യമായ നിലയിൽ അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ഐറ്റംസിൻ്റെ വ്യത്യാസം ചിലപ്പോൾ വന്നിരിക്കും. അതൊക്കെ വളരെ റെയറായിട്ട് സംഭവിക്കുന്നതാണ് അത്.
റെയറെന്ന് പറയാൻ എന്നാന്നറിയോ കാര്യം, മിക്കപ്പോഴും സംഭവിക്കുന്നതുകൊണ്ട് ഞങ്ങളൊക്കെ ഇപ്പം forced to go to the private bazaar.
ഇല്ല, അത് അത് റെയർ കേസുകളായിരിക്കും. കാരണം ഇതിൻ്റെ നമ്മൾ വളരെ മെട്രിക്കുലസ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നത് ഇതിൻ്റെ സ്റ്റോക്ക്, ഇതിൻ്റെ അവൈലബിലിറ്റി. ഇപ്പം അതിൻ്റെ അകത്ത് ഒരു ഒരു ടു ഇയേഴ്സ് ബിഫോർ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റ്സ്, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ കീഴിൽ വരുന്ന സപ്ലൈകോ ഔട്ട്ലെറ്റ്സ് ആണ്. ത്രിവേണി എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്നതല്ല. ഈ സപ്ലൈകോ ഔട്ട്ലെറ്റ്സിൽ സാധനങ്ങളുടെ അവൈലബിലിറ്റി നമ്മൾ എൻഷുർ ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ തന്നെ നേരിട്ട് പോയി നോക്കാറുണ്ട്. ഇപ്പോൾ ഈ വീട്ടമ്മമാരുടെ പ്രയാസം നമ്മൾ അറിഞ്ഞിരിക്കണല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ നേരിട്ട് പോയി നോക്കാറുണ്ട്.
ഓ അത് ശരി. ആ ഒരു ഇച്ചിരി ആ ആന്നു ആന്നു
ഇപ്പോൾ കഴിഞ്ഞ ഓണ സമയത്ത് ഞാൻ തന്നെ നേരിട്ട് പോയി വിവിധ ഔട്ട്ലെറ്റ്സിൽ, മാവേലി സ്റ്റോഴ്സ്, ഇവിടുത്തെ ട്രിവാൻഡ്രത്ത് തന്നെ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ്സ് എല്ലായിടത്തും പോയി നോക്കിയായിരുന്നു.
ഓക്കെ.
ഇപ്പോൾ നമ്മളതിൻ്റെ അകത്ത് മാക്സിമം അതിൻ്റെ അവൈലബിലിറ്റി ഉറപ്പ് വരുത്തുന്നുണ്ട്. പിന്നെ ചില റെയർ ഇൻസ്റ്റൻസസിൽ ചിലപ്പോൾ ഉണ്ടാവാതിരിക്കും. ഒരെണ്ണം ഉണ്ടാവാതിരിക്കും എന്നാ പറയുന്നറിയോ, ഒന്നുമില്ല.
ആ ആ അല്ല ശരിക്കും അവിടെ അങ്ങനെ
അതിപ്പോൾ നമ്മുടെ ഒരു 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 കോമൺ ഒരു ടെൻഡൻസിയാണ്, ഏതെങ്കിലും ഒരു സാധനം ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നുമില്ല എന്നൊരു എന്നൊരു വർത്തമാനമുണ്ട്.
അതെന്നാന്നറിയാം, അതൊക്കെയല്ല, അങ്ങനെ പറയാനൊക്കെയല്ല. കാര്യം എന്നാന്ന് വെച്ചാൽ മുന്നത്തെ കാലത്തൊക്കെ എൻ്റെ അമ്മയൊക്കെ നാച്ചുറലി ത്രിവേണിയിലും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. നമുക്ക് വേറെ എവിടെയും പോകുന്നതിൻ്റെ കാര്യമില്ലായിരുന്നു അന്നേരം. പക്ഷേ ഈ പറഞ്ഞ കൂട്ട് ഇല്ലാതെ വരുമ്പോഴത്തേക്ക് പത്ത് പ്രാവശ്യം നമ്മൾ പോയിട്ട് വരുമ്പോൾ ഇന്ന ഇല്ല ഇന്ന ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മന്നെ മടിക്കും അന്ന് പോവാനേ. പക്ഷെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടം സർക്കാരിൻ്റെ ഇങ്ങനത്തെ നല്ല ഒരു
അല്ല, ഇവിടെ വരുന്ന വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ നമ്മൾ നമ്മൾ പ്രൈവറ്റ് ഇതിൽ പോകുന്നതിനെക്കാട്ടിയും ക്വാളിറ്റി വൈസും കാര്യങ്ങളും നമ്മളിവിടെ എൻഷുർ ചെയ്യുന്നുണ്ട്.
നല്ലൊരു ക്വാളിറ്റി സാധനം കിട്ടിക്കൊണ്ടിരുന്ന.
കാരണം ഗവൺമെൻറ് എൻഷുറിറ്റി, ഇപ്പോൾ സപ്ലൈകോയിൽ നമ്മൾ വിൽക്കുന്ന സാധനങ്ങൾ അതിൻ്റെ അതിപ്പോൾ പാക്കറ്റ് പ്രൊഡക്ട്സ് ആവട്ടെ, അല്ലാത്ത ലൂസായിട്ട് നമ്മൾ കൊടുക്കുന്ന ഐറ്റംസ് ആവട്ടെ, ഇതിനെല്ലാം ക്വാളിറ്റി എൻഷുർ ചെയ്യും.
ഉം
അപ്പോൾ അതിൻ്റെ അകത്ത് ഏതെങ്കിലും തരത്തിൽ നമുക്ക് സ്പെസിഫൈഡ് ക്വാളിറ്റീസിന് പിന്നോട്ടാണെങ്കിൽ ഞങ്ങൾ ആ ആ പ്രൊഡക്റ്റ് ഞങ്ങൾ പിന്നെ വിൽക്കത്തില്ല. ഇപ്പോൾ ഇന്നാൾ ഈ ഇപ്പോൾ ഈ മാഗി നൂഡിൽസിൻ്റെ ഇഷ്യൂസ് ഉണ്ടായപ്പോൾ ആദ്യം നമ്മുടെ ഔട്ട്ലെറ്റ്സിൽ നിന്ന് അത് മാറ്റുകയാണ് ചെയ്തത്. അത് മാത്രമല്ല, എല്ലാ സാധനങ്ങളും റാൻഡം പരിശോധനയുണ്ട്. ഇപ്പം ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ചില ഈ മറ്റേ കറി പൗഡേഴ്സ് അതിൻ്റെ അകത്തൊക്കെ ചിലതിലൊക്കെ ഈ പ്രോബ്ലംസ് കണ്ടെത്താറുണ്ട്.
ഉം
അങ്ങനത്തെ ഞങ്ങൾ അപ്പം തന്നെ ഷെൽഫ്സിൽ നിന്ന് മാറ്റും, അവർക്ക് നോട്ടീസും കൊടുക്കും.
ഓക്കെ
അപ്പോൾ പക്ഷേ പ്രൈവറ്റ് പ്രൈവറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിൽ പ്രൈവറ്റ് സ്റ്റോഴ്സിൽ അത് വരണമെന്നില്ല. അപ്പം നമ്മുടെ സ്റ്റോറുകളിലുള്ള സാധനം അതിൻ്റെ അകത്ത് ഈ ക്വാളിറ്റി പാക്കറ്റ് പ്രൊഡക്ട്സിൻ്റെയും അല്ലാത്തതിൻ്റെയും അത് ഗ്യാരണ്ടീഡാണ്. അതിൻ്റെ അകത്ത്
ഓക്കെ. പക്ഷെ എനിക്ക് അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് പറഞ്ഞാൽ എനിക്ക് അതിന്റെ പരിഹാരം കിട്ടുമല്ലോ. അന്നേരം പിന്നെ അതൊന്ന് മനസ്സിൽ ഒന്ന് വെച്ചേക്കണം.
പരിഹാരം എപ്പോഴും ഉണ്ട്, പരിഹാരം എല്ലാ സമയത്തും ഉണ്ട്, പരിഹാരം ഇല്ലാത്ത കാര്യമില്ലല്ലോ
അതെ, ആ സത്യമായിട്ടോ ആ പറഞ്ഞ വാക്കിനോട് എനിക്ക് ഭയങ്കര യോജിപ്പാട്ടോ. അപ്പൊ ഇനിയിപ്പോ ഞങ്ങൾക്കൊരു ശുഭപ്രതീക്ഷ ഉണ്ടല്ലോ നാളത്തേക്ക്.
എപ്പോഴും.
ശരിക്കും സാറിനെ ശരിക്കും ഞാൻ എനിക്ക് തോന്നുന്നത് ജേക്കബ് സാറിൻ്റെ മോന് അല്ല ചേച്ചിയുടെ മോന് അങ്ങനെ അറിയാവുന്നുള്ളൂ. പക്ഷെ ഓൾ ഓഫ് എ സഡൻ ആണ് ആസ് എ മിനിസ്റ്റർ ഞങ്ങൾ അറിയുന്നത്. ആ ഒരു make over force to be ഒരു എന്താ പറയുന്നത് ഡ്രസ് വൈസ് ഡ്രസ് കോഡ് മാറ്റേണ്ടി വന്നോ അല്ലെങ്കിൽ
ഡ്രസ്സ് നേരത്തെ തന്നെ, ഡ്രസ്സിന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല? You wear this ഭയങ്കരമായിട്ട് കോളേജ് ടൈമിലൊക്കെ ഭയങ്കര പൊളിറ്റിക്സിലൊക്കെ.
ഞാൻ കെ കെ എസ് സി ഉണ്ടായിരുന്നു, കെ എസ് സിയുടെ യൂണിറ്റ് പ്രസിഡൻ്റ് ആയിരുന്നു.
ആ
ഞാൻ കോളേജ് യൂണിയൻ എഡിറ്ററായിട്ട് എഡിറ്ററായിരുന്നു.
ഓക്കെ
അപ്പോൾ കോളേജിൽ തന്നെ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് എന്നുള്ളത് കൊണ്ട് ഒരു ഡ്രസ്സിലൊരു ഷിഫ്റ്റ് ഓവറിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. മുണ്ട് തന്നെയായിരുന്നു അന്ന് മുതലേ താല്പര്യം.
ഓക്കെ ഓക്കെ.
പിന്നെ വൈറ്റ് ആൻഡ് വൈറ്റ് അങ്ങനെ നിർബന്ധമായിട്ട് ഉപയോഗിക്കില്ലായിരുന്നു.
അപ്പൊ ഇപ്പൊ ഫോഴ്സ്ഡ് ആയിട്ട് അത് വൈറ്റ് ഇടണം തോന്നുമ്പോ വല്ല?
ഇല്ല, ഞാൻ വേറെ ഡ്രസ്സസൊക്കെ ഇടാറുണ്ട്.
ഓക്കെ. അപ്പൊ
ഇപ്പോൾ വൈ വെള്ളയും വെള്ളയും ഇട്ടുകൊണ്ട് മാത്രം ആവും ഒരാൾ, ഒരു ജനപ്രതിനിധി ഈ ഡ്രസ് കോഡ് എന്ന് പറയുന്ന അർത്ഥമില്ല. അപ്പം നമ്മുടെ നമ്മുടെ പ്രവൃത്തി അനുസരിച്ച് നിന്നാൽ മതിയല്ലോ, വേഷത്തിൽ പ്രത്യേകിച്ച് കാര്യമുണ്ടോ?
അത് കറക്റ്റ്. പക്ഷെ എന്നാന്നറിയോ, നമ്മളൊക്കെ കാണുന്ന അങ്ങനെയല്ലേ, white and white as a politician. അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ കേട്ടോ.